അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമസ്കാരം പ്രിയപ്പെട്ടവരെ, സംസാരിക്കുന്നത് ബഷീർ മേച്ചേരി കട്ടച്ചിറ. പലതരത്തിലുള്ള വീഡിയോകളും ലൈവുകളും ചെയ്തിട്ടുണ്ട്. ഞാനേറെ ഇഷ്ടപ്പെടുന്ന ഒരു ഡിപ്പാർട്ട്മെന്റാണ് പോലീസ് സേന. ആ പോലീസ് സേനയിൽ നിന്ന് തന്നെ 2023-ൽ ക്രൂരമായ മർദ്ദനമേറ്റ യൂത്ത് കോൺഗ്രസ് നേതാവ് അദ്ദേഹത്തിന്റെ നിയമ പോരാട്ടത്തിലൂടെ വിവരാവകാശ കൂട്ടായ്മയിലൂടെ അദ്ദേഹം നേടിയെടുത്ത അവിടെ നടന്ന അതിക്രൂരമായ മർദ്ദനത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഇന്ന് പുറംലോകം അറിയുമ്പോൾ നാണം കെട്ട് സേനയും ആ സേനയെ സ്നേഹിക്കുന്ന ഞാനടക്കമുള്ള ആളുകളൊക്കെ തല കുനിച്ച് നിൽക്കേണ്ട ഒരവസ്ഥയിലേക്ക് എത്തിക്കുന്ന കുറെ ക്രിമിനൽ പോലീസ് ഉദ്യോഗസ്ഥന്മാർ. ഇത്തരം ക്രിമിനൽ സ്വഭാവക്കാരെ ഈ സേനയിൽ വെച്ച് പൊറുപ്പിക്കേണ്ടതില്ല എന്ന് തീരുമാനിക്കേണ്ടത് ആഭ്യന്തര വകുപ്പാണ്. ആഭ്യന്തര വകുപ്പിൽ തീരുമാനിക്കുന്നതെല്ലാം ഈ നാടിന്റെ നന്മയ്ക്ക് വേണ്ടിയായിരിക്കണം. കാരണം സമൂഹത്തിന്റെ നന്മക്കാണ് ഈ സേനയെ നമ്മൾ വിനിയോഗിച്ചിട്ടുള്ളത്. നമ്മൾ കൊടുക്കുന്ന നികുതി പണം കൊണ്ട് തീറ്റിപ്പോറ്റുന്ന ഈ സേനയിലെ ഇത്തരം ക്രിമിനലുകളെ തീർച്ചയായിട്ടും ഒറ്റപ്പെടുത്തേണ്ടതുണ്ട്. അതിൽ സേനയിലുള്ള ഒരു ഉദ്യോഗസ്ഥന്മാരും ഇത്തരം ക്രിമിനലുകൾക്ക് കൂട്ടുനിൽക്കാൻ, തന്റെ ഡിപ്പാർട്ട്മെന്റിലുള്ള ആളുകളാണല്ലോ, അവരോട് കൂറ് പുലർത്തണ്ടേ എന്ന് നിങ്ങൾ ചിന്തിച്ചാൽ നിങ്ങളും അത്തരം തെറ്റ് ചെയ്യുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം ക്രിമിനലുകളെ ഒരു സ്ഥലമാറ്റത്തെ കൊണ്ടോ അല്ലെ കുറച്ച് ദിവസത്തെ മാറ്റി നിർത്തൽ കൊണ്ടോ അല്ല ഇത്തരം ആളുകളെ പനിഷ്മെന്റ് കൊടുക്കേണ്ടത്. ഇത്തരം ക്രിമിനലുകളെ ഈ ഡിപ്പാർട്ട്മെന്റിൽ നിന്നും തന്നെ ഡിസ്മിസ് ചെയ്ത് അവരെ വാർക്കം പണിക്ക് പറഞ്ഞയക്കുകയോ അല്ലെങ്കിൽ ആക്രി പെറുക്കാനോ ആണ് ഇവരെ പറഞ്ഞയക്കേണ്ടത്. കാരണം ആഭ്യന്തര വകുപ്പ് ചിന്തിക്കേണ്ടത്, ഞാൻ ആ ദൃശ്യം നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, എങ്കിലും ഞാൻ ആ ദൃശ്യം ഒന്ന് നിങ്ങൾക്ക് പ്രേക്ഷകർക്ക് അതിന്റെ ഒരു ക്രൂരത മാത്രവുമല്ല, ഈ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത്തരം പല സംവിധാനങ്ങളും നമ്മുടെ നാട്ടിൽ പോലീസ് സേനയിൽ നിന്നല്ല എല്ലാ ഡിപ്പാർട്ട്മെന്റ് തലത്തിലും CC camera സുലഭമായി ഫിറ്റ് ചെയ്യുകയും അത്തരം ഈ CC ക്യാമറയിൽ തന്റെ ദൃശ്യങ്ങൾ പകർത്തുമെന്നും സമൂഹം കാണുമെന്നും അത് കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വലിയ തിക്ത പ്രയാസങ്ങൾ ഉണ്ടാകുമെന്ന് ബോധ്യമുണ്ടായിട്ട് പോലും ഈ ക്രിമിനലുകളായ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഈ CC camera ദൃശ്യം പകർത്തുന്ന ആ ഭാഗങ്ങളിൽ വെച്ച് തന്നെ ഇത്തരം ക്രൂരമർദ്ദനങ്ങൾ നടത്തുമ്പോൾ, മുൻകാലങ്ങളിലൊക്കെ CC ക്യാമറകളൊന്നും ഇല്ലാത്ത ഇടി റൂമുകളൊക്കെ ഉള്ള കാലത്ത് ഈ ഉദ്യോഗസ്ഥന്മാര് ഏതെല്ലാം തരത്തിൽ ക്രൂരമർദ്ദനങ്ങൾ ഈ സമൂഹത്തിലുള്ള ഓരോ മനുഷ്യരിലും ഏൽപ്പിച്ചിട്ടുണ്ടാകും. അവർ നീതി കിട്ടാതെ എത്രയോ ആളുകൾ മൺമറഞ്ഞുപോയി. എന്നാൽ ഈ യൂത്ത് കോൺഗ്രസ് നേതാവ് പ്രത്യേകിച്ചൊരു പിന്നെ അമ്പല ശാന്തിയും കൂടെയാണ്, ഒരു പൂജാരിയും കൂടെയാണ്. അദ്ദേഹം ചെയ്ത തെറ്റ് ചെറുപ്പക്കാരായ യുവാക്കളോട് ക്രൂരമായ രീതിയിൽ പിന്നെ മനുഷ്യൻ കേട്ടാൽ അറക്കുന്ന രീതിയിലുള്ള അസഭ്യ വർഷങ്ങൾ നടത്തിയതിന്റെ പേരിൽ അത് ചോദ്യം ചെയ്തതിനാണ് ഈ ഒരു പൂജാരി, അല്ലാതെ ക്രിമിനൽ പശ്ചാത്തലമോ ക്രിമിനൽ കുറ്റമോ ചെയ്തതിന്റെ പേരിലല്ല. പോലീസ് ഏമാമാരെ ചോദ്യം ചെയ്തതിന്റെ പകപോക്കലായിരുന്നു ആ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് ഈ പാവപ്പെട്ട ഈ ഒരു ചെറുപ്പക്കാരനെ കർണപുടങ്ങളൊക്കെ അടിച്ചു തമർത്തി എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ കഴിവിനനുസരിച്ച് അദ്ദേഹം നിയമ പോരാട്ടം, 2 വർഷത്തെ നിയമ പോരാട്ടത്തിനിടയിലാണ് ഈ ദൃശ്യങ്ങൾ ആ സഹോദരന് കൊടുക്കാനും ആ ദൃശ്യങ്ങൾ സമൂഹത്തിലേക്ക് ഇന്ന് എത്തിപ്പെടാനും കഴിഞ്ഞത്. ആ എത്തിപ്പെടുന്ന ഭീകരത എത്രത്തോളം ക്രൂരമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ ക്രൂരത ഒന്ന് നിങ്ങളിലേക്ക്, പ്രേക്ഷകരിലേക്ക്, എന്നെ ശ്രവിക്കുന്ന പ്രേക്ഷകരിലേക്ക് കാണിച്ചു തരാം. എന്റെ പ്രിയപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാരെ, നല്ലവരായ ഒത്തിരി പേര്, 80-90% നല്ലവരായ ഉദ്യോഗസ്ഥന്മാരുടെ ഇടയിൽ ഇത്ര ക്രിമിനൽ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഒരു ഡിപ്പാർട്ട്മെന്റും പല അസോസിയേഷനുകളുണ്ട്, നിങ്ങൾക്ക് പല സംഘടനകളുണ്ടാകാം. ആ സംഘടനകളൊക്കെ മാറ്റിവെച്ച് ഏത് സംഘടനയുടെ ബലത്തിലാണെങ്കിലും ഇത്തരം ആളുകളെ നിങ്ങൾ വെച്ച് പൊറുപ്പിക്കരുത്. ആഭ്യന്തരം ഉടനടി ഇതൊന്നും നിയമ നടപടിക്കോ അല്ലെങ്കിൽ പിന്നെ കോടതി നിയമത്തിനോ കോടതിക്കോ കാത്തു നിൽക്കാൻ പാടില്ല. തീർച്ചയായും അത്ര വലിയ ക്രൂരതയാണ് ഇത് ചെയ്തിട്ടുള്ളത്. ആ ദൃശ്യം ഒന്ന് കണ്ടതിന് ശേഷം ബാക്കി പറഞ്ഞുതരാം.
ഇപ്പോഴും ജില്ലയിലെ പല പോലീസ് സ്റ്റേഷനിൽ ചുമതലകളിലുണ്ട്. അവർക്കെതിരെ എന്ത് നടപടിയാണ് വകുപ്പിനി എടുക്കുക? നേരത്തെ ഈ പരാതി വന്ന ഘട്ടത്തിൽ സ്ഥലം മാറ്റങ്ങളിൽ മാത്രം കാര്യങ്ങൾ ഒതുങ്ങിയതാണ്. ഇത്ര ക്രൂരമായി ഒരു സാധാരണക്കാരനെ സ്റ്റേഷനിൽ വെച്ച് അകാരണമായി മർദ്ദിച്ച് ഒരു കള്ളക്കേസും കൂടി ചുമത്തി.
എത്ര ക്രൂരമാണ് ആ മർദ്ദനല്ലേ! വലിയ വലിയ ക്രിമിനൽ കുറ്റം ചെയ്ത അല്ലെങ്കിൽ രാജ്യദ്രോഹം കുറ്റം ചെയ്തവരോട് പോലും കാണിക്കാത്ത അക്രമമാണ്, ക്രൂരതയാണ് ഈ ഒരു അമ്പല പൂജാരിയോട് ചെയ്തത്. എത്ര വലിയ കൊടും ക്രൂരതയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇത്തരം ഉദ്യോഗസ്ഥന്മാരെ ഒരു നിലക്കും ഇവരെ ഉദ്യോഗസ്ഥന്മാരെന്ന് പറയും. നമ്മളെ നാട്ടിലെന്താ ചെറുപ്പക്കാരില്ലേ, യുവാക്കളില്ലേ, നല്ല വിദ്യാസമ്പന്നരായ യുവാക്കളില്ലേ? പോലീസ് സേന ഇത്ര അധപ്പതിക്കാൻ അത്തരം ആളുകളെ ഈ നല്ല നല്ല പിന്നെ കുടുംബ പശ്ചാത്തലമുള്ള ഒരുപാട് വലിയ വലിയ വിദ്യാഭ്യാസമ്പന്നരായ ഒരുപാട് ഒരു പറ്റം ചെറുപ്പക്കാർ നമ്മളെ നാട്ടിലുണ്ട്. അത്തരം ആളുകളാവണം നമ്മൾ ഈ ഡിപ്പാർട്ട്മെന്റിലേക്കൊക്കെ നമ്മൾ കൊണ്ടുവരേണ്ടത്. ഇത്തരം ക്രിമിനലുകളെ തീർച്ചയായിട്ടും നമ്മൾ ഒതുക്കി നിർത്തേണ്ടതുണ്ട്.
മാത്രമല്ല, നിങ്ങൾ ഒരു ദൃശ്യം കൂടെ കണ്ടില്ല, പോലീസ് ഉദ്യോഗസ്ഥന്റെ മേൽ ഉദ്യോഗസ്ഥന്റെ വാക്കുകളൊന്ന് കേട്ടു നോക്കട്ടോ.
ശിക്ഷ നൽകിയിട്ടുണ്ട്.
ഈ കോടതി നിർദ്ദേശത്തെ തുടർന്നുള്ള അന്വേഷണം കാര്യക്ഷമമായി നടക്കും.
അല്ല, കോടതി നിർദ്ദേശപ്രകാരം അന്വേഷണം പോലീസല്ല നടത്തുന്നത്, കോടതി നേരിട്ട് അന്വേഷിക്കുകയാണ്.
നേരിട്ട് നടത്താം.
കോടതി CC പിടിച്ച് എൻക്വയറി നടത്തുകയാണ്. ആ എൻക്വയറിയുടെ അടിസ്ഥാനത്തിൽ മറ്റ് എന്തെങ്കിലും കണ്ടെത്തലുകൾ വരികയാണെങ്കിൽ ആ ഘട്ടത്തിൽ അതുകൂടി പരിശോധിച്ചു പോകാം.
എല്ലാത്തരം സഹകരണവും ഉണ്ടാവും.
തീർച്ചയായിട്ടും.
നിലവിൽ പോലീസിന്റെ ചെയ്യേണ്ട കാര്യങ്ങൾ കഴിഞ്ഞിട്ട് ഇനി കോടതി നടപടികളെ.
അല്ല, കോടതിയിൽ ക്രിമിനൽ നടപടികളാണ് നടക്കുന്നത്. ഈ ഉദ്യോഗസ്ഥർക്കെതിരെ പരാതിക്കാരൻ കോടതിയെ സമീപിച്ചു. കോടതി അത് നേരിട്ട് എൻക്വയറി ചെയ്യാൻ തീരുമാനിച്ച് CC പിടിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് കോടതിയുടെ എൻക്വയറി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ already criminal proceedings pending before the court. അച്ചടക്ക
ഇതില് പറയുന്നൊരു വാക്കുണ്ട്,
ശിക്ഷ നൽകിയിട്ടുണ്ട്.
ഈ കോടതി നിർദ്ദേശത്തെ
അതൊന്ന് കേട്ടോളൂ.
ഈ ആഘോഷം നടക്കുമ്പോൾ ഇന്നൊരു CCTV ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. കുന്നംകുളം സ്റ്റേഷനിൽ അതിക്രൂരമായി യൂത്ത് കോൺഗ്രസ് നേതാവിനെ മർദ്ദിക്കുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നു. എന്തെങ്കിലും നടപടി എടുത്തിട്ടുണ്ടോ?
അത് പരിശോധിച്ച് വരുന്നതേ ഉള്ളൂ. എന്റെ അറിവ് ശരിയാണെങ്കിൽ 2023 നടന്നൊരു സംഭവവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അതിൽ പ്രാഥമികമായ രേഖകൾ പരിശോധിച്ചപ്പോൾ അതിൽ അച്ചടക്ക നടപടി അക്കാലത്ത് തന്നെ സ്വീകരിച്ചിട്ടുള്ളതാണ്. അതിൽ ശിക്ഷക്കാരായി കുറ്റക്കാരായി കണ്ടെത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കുകയും പണിഷ്മെന്റ് നൽകുകയും ചെയ്തതായിട്ടാണ് കാണുന്നത്.
അച്ചടക്ക നടപടി അക്കാലത്ത് തന്നെ സ്വീകരിച്ചിട്ട് എന്താണെന്ന് അദ്ദേഹം പറയൂട്ടോ. ഓക്കെ,
ഒരു ക്രൂരമായ മർദ്ദനത്തിന് സ്ഥലം മാറ്റവും പിന്നെ അതുപോലെ തന്നെ അന്നുണ്ടായ SI ഇവിടെ ഇപ്പോൾ ഉണ്ട്. അത്ര ആ ചെറിയ അച്ചടക്ക നടപടിയാണ് ആവശ്യം.
അയ്യോ,
അല്ല, അത് അച്ചടക്ക നടപടി എന്ന് പറയുന്നത് ഒരു വിഷയത്തിന് ഒരു ക്വാസി ജുഡീഷ്യൽ പ്രോസസ്സാണ്.
ഓക്കെ.
ക്വാസി ജുഡീഷ്യൽ പ്രോസസ്സിൽ ആ ജുഡീഷ്യറി ചെയ്യുന്നത് പോലെ തന്നെയാണ്.
ആ
അതിൽ വരുന്ന എവിഡൻസസിന്റെ അടിസ്ഥാനത്തിൽ ആ എവിഡൻസസിൽ ആരൊക്കെയാണോ കുറ്റക്കാരാണെന്ന് അന്ന് കണ്ടെത്തിയിട്ടുള്ളത്, അതിന്റെ അടിസ്ഥാനത്തിലാണ് ആ ഡിസിഷൻ എടുക്കുന്നത്.
വരുന്ന എവിഡൻസ് 10 കൊല്ലം കഴിഞ്ഞിട്ടോ.
അല്ല സാർ, ഇത്രയും ക്രിമിനൽ സ്വഭാവമുള്ള ആളുകൾ ഈ സേനയിൽ തന്നെ തുടരുന്ന അപമാനമല്ലേ ശരിക്കും പറഞ്ഞാൽ? അവരെയൊക്കെ മാറ്റി നിർത്തേണ്ടല്ലേ? അത്രമാത്രം ബ്രൂട്ടലായിട്ടാണ് മർദ്ദിക്കുന്നത്.
ഏയ് അതിനൊന്നും പറ്റൂല.
അതായത് ഈ സംഭവത്തെക്കുറിച്ച് സംഭവം നടന്ന സമയത്ത് ആക്ഷേപം വന്നിരുന്നു.
ആ അതിന് വളച്ചൊടക്കാണ്, വളച്ചൊടിക്കാണ്.
ആ ആക്ഷേപത്തിന്റെ അടിസ്ഥാനത്തിൽ അന്ന് അതിനെ സംബന്ധിച്ച് എൻക്വയറി നടന്നിരുന്നു.
ആ
ആ എൻക്വയറി നടന്ന് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ, ലഭിച്ച തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കുറ്റക്കാരായി കണ്ട ആൾക്കാർക്കെതിരെ ശിക്ഷ നൽകിയിട്ടുള്ളതായിട്ടാണ് രേഖകളിൽ കാണുന്നത്.
ഓക്കെ, ഇത് രേഖകൾ കണ്ടതെന്നാ പറയുന്നത്.
ഇനി ഈ സംഭവവുമായി ബന്ധപ്പെട്ട ഒരു ജുഡീഷ്യൽ പ്രൊസീഡിംഗ്സ് നിലനിൽക്കുകയാണ്. ഇതിൽ പരാതിക്കാരായ ആളുകൾ കോടതിയെ നേരിട്ട് സമീപിച്ചിട്ടുള്ളതും ആ കോടതിയിൽ ഒരു MC ഇതുമായി ബന്ധപ്പെട്ട് ഓൾറെഡി ക്രിമിനലായി നിലനിൽക്കുന്നു. അപ്പോൾ ക്രിമിനൽ നടപടി ഓൾറെഡി പെൻഡിംഗ് ആണ്. ഇനി ആ ക്രിമിനൽ നടപടിയിൽ കൂടുതൽ എന്തായെങ്കിലും കോടതിയുടെ പരാമർശവും കോടതിയുടെ നടപടിക്രമങ്ങളും കൂടെ പരിശോധിച്ചിട്ട് ഇതിൽ മറ്റെന്തെങ്കിലും ആക്ഷേപങ്ങൾ ആ ഘട്ടത്തിൽ വരികയാണെങ്കിൽ ആ ഘട്ടത്തിൽ പരിശോധിച്ചു.
അതിന് ഒരു SIക്ക് സ്ഥലം മാറ്റമാണോ ഉണ്ടായിരുന്നത്? ഇവിടെ ഇപ്പം തൃശ്ശൂരുണ്ടല്ലോ.
അല്ല, SIക്ക് അച്ചടക്ക നടപടിയുടെ ഭാഗമായി ശിക്ഷ നൽകിയിട്ടുണ്ട്.
എന്ത് ശിക്ഷ?
സ്ഥലം മാറ്റം ഒരു ശിക്ഷയല്ല, പ്രത്യേകം ശിക്ഷ ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ നൽകിയിട്ടുണ്ട്.
അല്ലല്ല, ശിക്ഷ പറയുന്നില്ല കേട്ടോ.
ഈ ജില്ലയിൽ ക്രമസമാധാന ചുമതലയിൽ നിന്ന് അവരെ മാറ്റിയില്ല എന്നാണ് അവരൊരു ആക്ഷേപം, ഒരു പരാതി പറയുന്നത്.
അല്ല, അങ്ങനെ ഒരു ആക്ഷേപം വന്നാൽ ആ ഘട്ടത്തിൽ അത് പരിശോധിക്കാം. ഇത് 2 വർഷം മുമ്പ് നടന്ന സംഭവമാണ്. അന്ന് വന്ന പ്രിലിമിനറി എൻക്വയറി റിപ്പോർട്ടും അതിന്റെ അടിസ്ഥാനത്തിൽ CCTVകളും ഒക്കെ പരിശോധിച്ചിട്ടാണ് അക്കാലത്ത് എൻക്വയറി നടത്തിയിട്ടുള്ളത്. ആ എൻക്വയറിയുടെ അടിസ്ഥാനത്തിൽ 3 പേർക്ക് ശിക്ഷ നൽകിയതായിട്ട് ഇപ്പോൾ ഈ ഫയലുകൾ പരിശോധിച്ചപ്പോൾ
ഏത് ശിക്ഷ? എന്ത് ശിക്ഷ?
എന്താ സാർ ശിക്ഷ എന്തായിരുന്നു?
അതറിയില്ല.
അത് പരിശോധിക്കണം. മൂന്നാളുകളെ ശിക്ഷ നൽകിയിട്ടുണ്ട്.
ഈ കോടതി നിർദ്ദേശത്തെ തുടർന്നുള്ള അന്വേഷണം കാര്യങ്ങളുമായി
എന്തൊരു ആഭാസമാണ് ഇദ്ദേഹം പറയുന്നത്. ശിക്ഷ നടപടി സ്വീകരിച്ചിട്ടുണ്ട്, ഏത് ശിക്ഷയാണ് എന്ന് പറയുമ്പോൾ ഇയാൾ കപ്പതറിയില്ല. എന്ത് ശിക്ഷയാണ് നൽകി എന്നുള്ള ഇയാൾക്കറിയില്ല. പിന്നെ ഇത് ഇയാൾ എന്ത് ഉദ്യോഗസ്ഥനാ? ഇയാൾ പറയുന്ന അന്നത്തെ 2 വർഷം മുമ്പുണ്ടായ ആ ഒരു തെറ്റിന് അദ്ദേഹത്തിന് ശിക്ഷ നൽകിയിട്ടുണ്ട് എന്നാണ്. പക്ഷെ ഈ മാധ്യമങ്ങൾ ചോദിക്കുന്നുണ്ട്, ഒരു സ്ഥലമാറ്റം കൊണ്ട് ശിക്ഷ, അത് ശിക്ഷയല്ല, പിന്നെ എന്ത് ശിക്ഷയാണ് എന്ന് പറയുമ്പോൾ 3 പേർക്ക് ശിക്ഷ നൽകാൻ എന്താണെന്നുള്ളത് പരിശോധിക്കണം. പിന്നെ ഇയാൾ പരിശോധിക്കാതെ ഈ പറയുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഈ ആഭ്യന്തര വകുപ്പ് എന്തിനാണ് നമ്മുടെ നാട്ടിൽ? ഈ ആഭ്യന്തര വകുപ്പ് ഇത്തരം ക്രിമിനലുകൾ ഉണ്ടെങ്കിൽ ആ സ്പോട്ടിൽ തന്നെ മാതൃകാപരമായിട്ടുള്ള ഒരു സസ്പെൻഷനോ അല്ലെങ്കിൽ ചില സ്ഥലമാറ്റത്തിലെല്ലാം ഒതുക്കേണ്ട. ഇത്തരം ആളുകൾ ആ കുപ്പായ ഉണ്ടല്ലോ, ആ കാക്കി കുപ്പായ നക്ഷത്രം തൊപ്പി അതുണ്ട് ഡിപ്പാർട്ട്മെന്റ് തിരിച്ചിങ്ങ് വാങ്ങുക. കാരണം ഈ അടിക്കപ്പെട്ടവന്റെ അല്ല അടിക്കൊണ്ടവന്റെ നികുതി പണം കൊണ്ടാണ് ഇവർ വയറ് നടക്കുന്നത്. ഇവരെ മക്കളും ഇവരെ മരുമക്കളും ഇവരെ ഭാര്യയും അമ്മയും അച്ഛനും വാപ്പയും ഉമ്മയൊക്കെ ഭക്ഷണം കഴിക്കുന്നത് ഈ അടികൊണ്ടവരെ നികുതി പണമാണ്. ഇവരെ എന്തിനാണ് ഈ സേന ഈ കേരളത്തിൽ നിന്നല്ല, ഇന്ത്യ രാജ്യത്ത് നിന്നല്ല, ലോകരാഷ്ട്രത്തിൽ ഈ സേനയെ വിനിയോഗിക്കുന്നത് എന്തിനാണ്? ക്രമസമാധാനം നിലനിർത്താൻ വേണ്ടിയിട്ടാണ്, അല്ലേ? ഈ പറയുന്ന ആളുകൾ തന്നെ വേലി തന്നെ വിളവ് തിന്നുന്ന രൂപത്തിൽ ക്രമസമാധാന പാലകരായ ഇവര് തന്നെ ക്രമസമാധാനം നഷ്ടപ്പെടുത്തുന്ന അന്തരീക്ഷം ഉണ്ടാക്കിക്കഴിഞ്ഞാൽ ഇത്തരം ആളുകളെ വെച്ച് പൊറുപ്പിക്കാൻ പാടില്ല. അത് ഏത് ആഭ്യന്തരമായാലും കോൺഗ്രസ് ഭരിച്ചാലും വേണ്ടില്ല, മാർക്സിസ്റ്റ് ഭരിച്ചാലും വേണ്ടില്ല. ഇവിടെ മാർക്സിസ്റ്റ് ഭരിക്കുമ്പോ പറയും ആ ഭരണാധികാരികളാ, ഏത് ഇപ്പൊ പിണറായി സർക്കാരിന്റെ പോലീസാണെന്നറിയും. ഇനി കോൺഗ്രസ് വലിക്കുന്ന സമയത്ത് മുൻകാലങ്ങളിൽ വലിച്ച ഉമ്മൻചാണ്ടി പോലീസാണെന്നറിയും. അത് ഇതിൽ ഉമ്മൻചാണ്ടിയോ അല്ലെങ്കിൽ ഇവിടെ പിന്നെ പിണറായിയോ ഇടതോ വലതോ എന്നുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരില്ല. ഇതിലൊക്കെ ക്രിമിനലുകൾ കയറി വരുമ്പോൾ ഇവർക്ക് 2 വർഷത്തെ ട്രെയിനിങ് കഴിഞ്ഞ് എത്ര വർഷം ട്രെയിനിങ് കഴിഞ്ഞ് ഒരു SI പോസ്റ്റിലേക്കോ അല്ലെങ്കിൽ സാധാ ഒരു സിവിൽ പോലീസ് ഓഫീസറായിട്ട് വരുന്ന സമയത്ത് അല്ലെങ്കിൽ MSPയിലായാലും അല്ലെങ്കിൽ മറ്റേത് വകുപ്പിലായാലും കയറിക്കഴിഞ്ഞാൽ ഇവരെ കൃത്യമായിട്ട് നിരീക്ഷിക്കണം. ഒരു 2 വർഷങ്ങൾ ഇവരെ നിരീക്ഷിക്കണം. ഒരു മദ്യപാനിയാണോ, ഇവരെ കുടുംബ പശ്ചാത്തലത്തിൽ നല്ല രീതിയിൽ ജീവിക്കുന്ന കുടുംബമാണോ, ഇവര് ഡ്രഗിന് അടിമപ്പെട്ടിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ ഇവർ പെൺകേസിൽ അടിമപ്പെട്ടിട്ടുണ്ടോ, കള്ളക്കേസിൽ അടിമപ്പെട്ടിട്ടുണ്ടോ, ഇവരെ പശ്ചാത്തലം കൃത്യമായിട്ട് നല്ല സത്യസന്ധരായി ജീവിച്ച മാതൃകാപരമായി ജീവിച്ച കുടുംബ പശ്ചാത്തലമുള്ള ആളുകൾക്ക് മാത്രമേ ഡിപ്പാർട്ട്മെന്റിൽ സ്ഥാനം കൊടുക്കാൻ പാടുള്ളൂ. അത്തരം ഒരു നിയമം. കാരണം ഇവിടുത്തെ സിസ്റ്റങ്ങളൊക്കെ ഒന്ന് പൊളിച്ചെഴുതണം.
കാരണം പഴയ സിസ്റ്റത്തിൽ പോയിട്ട് ഇത്തരം ഉദ്യോഗസ്ഥർ പഴയ ആ പഴഞ്ച സ്വഭാവത്തിൽ ഇന്നും പോലീസ് ഉദ്യോഗസ്ഥന്മാർ കുറഞ്ഞ പേരുണ്ടെങ്കിൽ ആ കുറഞ്ഞ പേരെ പുകഞ്ഞ കൊള്ളി പുറത്ത് എന്ന് പറയുമ്പോൾ ഈ പുകഞ്ഞ കൊള്ളികളെ ഒരു ഡിസ്മിസിലൂടെ തന്നെ മാതൃകാപരമായ ശിക്ഷ കൊടുക്കണം. എങ്കിലേ ബാക്കിയുള്ളവർക്കെങ്കിലും ഒരു ചീത്തപ്പേരില്ലാതെ ഈ ഒരു സേനയിൽ പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. ഞാൻ അറിയുന്ന ഒത്തിരി ഉദ്യോഗസ്ഥന്മാർ SI പോസ്റ്റിൽ, CI പോസ്റ്റിൽ, DYSP പോസ്റ്റിൽ സാധാ സിവിൽ പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്. അവരൊക്കെ നാണം കെടുത്തും വിധം ഇപ്പൊ ഈ CC camera ഇല്ല എങ്കിൽ ഈ നിയമം വിവരാവകാശ നിയമപ്രകാരം ഈ കൊടുക്കേണ്ടതാണ്, ചോദിച്ചാൽ കൊടുക്കേണ്ട CC camera ദൃശ്യങ്ങൾ. ഇങ്ങനത്തെ ഒരു നിയമങ്ങളൊന്നും 2005 പ്രാബല്യത്തിൽ വന്നിട്ടില്ലെങ്കിൽ ഇത് സാധാ ഒരു പെറ്റിക്കേസിൽ ചുമത്തി ആ ഉദ്യോഗസ്ഥന്മാർ രക്ഷപ്പെട്ടു. അടി കൊണ്ടവർക്ക് ഈ ഇന്ത്യ രാജ്യത്തിൽ കേരളത്തിലെ മരണം വരെ നീതി കിട്ടുമോ? പോലീസ് സേനയിൽ അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ എല്ലാ പരിസരത്തും മുക്കുമൂലയിലും ഇവര് പോലീസ് സേനയുടെ ഉള്ളിൽ കൊണ്ടുപോയിട്ട് അല്ലെങ്കിൽ പോലീസ് ഓഫീസറെ ഓഫീസിൽ കൊണ്ടുപോയിട്ടൊന്നല്ല, ഇവർ എവിടൊക്കെ ഉണ്ടോ കക്കൂസ് കൊണ്ടുപോയിട്ട് ഇവര് മർദ്ദിപ്പിക്കും ഇത്തരം ക്രിമിനലുകൾ. അപ്പൊ എല്ലാ ഭാഗത്തും ഇവരെ നിരീക്ഷിക്കാൻ, ഇപ്പൊ ക്രിമിനലുകളെ നിരീക്ഷിക്കാനല്ല CC camera വെക്കേണ്ടത്, വാഹനം പിടിക്കാനല്ല AI camera വെക്കേണ്ടത്, ഉദ്യോഗസ്ഥന്മാരെ ഇത്ര ക്രിമിനലുകളെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ക്യാമറകൾ സ്ഥാപിക്കേണ്ടത്. എന്നാലേ ഇവിടെ നീതി ഉണ്ടാവുള്ളൂ, എന്നാലേ സമൂഹത്തിന് ഇവിടെ ജീവിക്കാൻ കഴിയുള്ളൂ. നാട്ടിലെ കള്ളന്മാരെക്കായും വലിയ കള്ളന്മാരായി പോലീസ് ഉദ്യോഗസ്ഥന്മാർ മാറിയാൽ, നാട്ടിലെ ക്രിമിനലുകൾക്കായും വലിയ ക്രിമിനലുകളായി പോലീസ് സേനയിലുള്ള ഉദ്യോഗസ്ഥന്മാർ മാറി, ഇവിടെ ഏത് സമാധാനമാണ് നടക്കല്? എന്നിട്ട് ഇവിടെ ആകെ പഴിചാരല്ലോ ഭരണാധികാരികൾ. ഭരണാധികാരികൾ എന്ത് പഴിച്ചു? പക്ഷെ ഭരണാധികാരികൾ ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്ന ആളുകൾ കൃത്യമായിട്ട് തെളിവോട് കൂടിയിട്ട് എന്തെങ്കിലും ഈ ഉദ്യോഗസ്ഥന്മാരെ പേരിൽ ചീത്തപ്പേരുണ്ടായി കഴിഞ്ഞാൽ പിന്നെ അവിടെ മറ്റുള്ള ഒന്നിനും കാത്തു നിൽക്കാതെ അവർക്ക് വിത്ത് സമയം സെക്കൻഡിൽ അവരെ ഈ ഡിപ്പാർട്ട്മെന്റിന് പറഞ്ഞേക്കണം. അവർക്ക് ശമ്പളം കൊടുക്കരുത്. ഇനി സസ്പെൻസിലായാലോ ഒരു രൂപ പോലും ശമ്പളം കൊടുക്കരുത്. അവർക്കൊരു പ്രൊമോഷനും കൊടുക്കരുത്. അവരെ നിരീക്ഷിച്ചു കൊണ്ടേയിരിക്കണം. എങ്കിലേ ഈ സേന രക്ഷപ്പെടുള്ളൂ, എങ്കിലേ ഈ ആഭ്യന്തരം കൃത്യമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അല്ല ഒരു മന്ത്രി, ഒരു ആഭ്യന്തര മന്ത്രി എന്നിട്ട് അതിന് ശമ്പളം കൊടുത്തിട്ട് ഒരു വടിമ ചുറ്റിയ പിന്നെ തുണിശീല പോലെ നിന്നാ പോരാ. തീർച്ചയായിട്ടും സമൂഹത്തിന് വേണ്ടിയിട്ടാ, സമൂഹത്തിന് ഉന്മനത്തിന് വേണ്ടിയിട്ടാ, ഈ നാടിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാ ഈ സേനയെ വിനിയോഗിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ കാക്കിക്കുള്ളിലെ കാട്ടാളന്മാരെ തീറ്റിപ്പോറ്റിട്ട് ഈ സമൂഹത്തിന്റെ നെഞ്ചത്ത് കയറാനല്ല, ഓരോ മനുഷ്യന്റെ നെഞ്ചുകൂട് അടിച്ചു പൊളിക്കാനുള്ള കർണപുടം അടിച്ചു പൊളിക്കാനല്ല ഇവരെ കയ്യൂക്കിന്റെ ബലം കാണിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ എന്റെ പ്രിയപ്പെട്ട ആഭ്യന്തരമന്ത്രി പിണറായി സഖാവിനോടാ പറയുന്നത്, തീർച്ചയായിട്ടും ഇവർക്ക് ഡിസ്മിസിൽ കുറഞ്ഞ ശിക്ഷയും ഇവർക്ക് ഈ ചെയ്ത തെറ്റിന് കൃത്യമായിട്ട് ഇവരെ ജയിലിൽ കൊണ്ടുപോയിട്ട് ശിക്ഷിക്കൽ നിർബന്ധം. അത് ഏത് വകുപ്പിലായാലും ശരി. കാരണം ഇതിനൊന്നും കാത്തു കെട്ടിക്കിടക്കരുത്.
എന്ത് ക്രൂരത! അപ്പൊ ഇവരാണെങ്കിൽ ക്രിമിനലുകളോട് വലിയ ഒത്താശയാണ്. മാസപ്പടി കിട്ടുന്നവർക്ക് വലിയ വലിയ പിന്നെ മന്ത്രി പുങ്കവന്മാരോടുള്ള ബന്ധമുള്ള ക്രിമിനലുകളെ ഇവർ തീറ്റിപ്പോറ്റുന്നു, അവരെ തലോടുന്നു, അവർക്ക് വേണ്ട ഒത്താശ ഈ ഡിപ്പാർട്ട്മെന്റിൽ ചെയ്തു കൊടുക്കുമ്പോൾ നീതി നിഷേധിക്കപ്പെട്ട ഇത്തരം പാവങ്ങളെ ക്രൂരമായി മർദ്ദിക്കുന്ന ഇത്തരം സേനയിലെ ഈ കപടന്മാരായ ക്രിമിനലുകളായ തമ്മാടികളെ ഈ സേനയിൽ നിന്ന് തുടച്ചു നീക്കേണ്ടത് നിർബന്ധമാണ്. അത് വരുന്ന മന്ത്രിസഭയായാലും ഇനി വരാനിരിക്കുന്ന മന്ത്രിസഭയായാലും തുടർന്നുള്ള മന്ത്രിസഭയായാലും ശരി, ഇത്തരം കാട്ടുകള്ളന്മാരെ ഒരു കാരണവശാലും വെച്ച് പൊറുപ്പിക്കരുത്. അന്നം കിട്ടാതെ അവർ തണ്ടണ നായാടികൾ, തമ്മാടി കൂട്ടങ്ങളാ. ഈ സേനയെ പറയിപ്പിക്കാൻ നല്ലവരായ ഒട്ടനവധി നല്ല പോലീസ് ഉദ്യോഗസ്ഥർ, ഹൃദയശുദ്ധിയുള്ള നല്ല മാതാപിതാക്കൾക്ക് ജന്മം കൊടുത്ത ഒരുപാട് പോലീസ് സേനയെ പറയിപ്പിക്കുന്ന ഈ തമ്മാടി കൂട്ടങ്ങളെ തീർച്ചയായും ഇത്തരം തമ്മാടികളെ ഞാൻ പറഞ്ഞില്ലേ, ഡിപ്പാർട്ട്മെന്റിലേക്ക് കയറി വരുമ്പോൾ അവരെ 3-4 കൊല്ലം നിരീക്ഷിച്ചുകൊണ്ടിരിക്കണം. അവരെ സ്വഭാവ ഗുണങ്ങൾ, അവരെ കുടുംബ പശ്ചാത്തലം, അവരെ ജീവിതത്തിൽ മുൻകാലങ്ങളിൽ എന്തെങ്കിലും ക്രിമിനൽ പശ്ചാത്തലത്തിൽ ഉൾപ്പെട്ടത്, കോളേജ് തലങ്ങളിൽ ക്രിമിനൽ പശ്ചാത്തലത്തിൽ പെട്ടതാണോ, ജീവിതശൈലിയിൽ ക്രിമിനൽ പശ്ചാത്തലത്തിൽ പെട്ടതാണോ, ആരെങ്കിലും കൈക്കൂലി വാങ്ങുന്നവരായിരുന്നോ എന്നൊക്കെ പരിശോധന നടത്തിയിട്ടാണ് ഈ തമ്മാടി കൂട്ടങ്ങളെ ഇനിയെങ്കിലും ഈ സേനയിലേക്ക് നിങ്ങൾ വിന്യസിപ്പിക്കേണ്ടത്. കാരണം വളരെ സങ്കടം തോന്നി. ഇതിപ്പോ CC camera പോകുന്നതാണ്ടല്ലേ, അല്ലെങ്കിൽ ആ പാവത്തിന് എന്ത് നീതി കിട്ടുന്നു? തെളിവ് വേണ്ടേ? വിത്ത് എവിഡൻസ് അല്ല ശിക്ഷ കൊടുക്കേണ്ടത്. ഈ എവിഡൻസ് കൊടുത്തിട്ട് ഇനി എന്തിനാ കാത്തിക്കണ്? എന്തിനാ കോടതിയിൽ പോകുന്നത്? നിങ്ങളൊക്കെ സിസ്റ്റം മാറ്റി എഴുതണം. ഈ സിസ്റ്റത്തിന്റെ കുഴപ്പമാണ് ഇവിടെ ഈ നടക്കുന്ന ഈ ക്രിമിനലുകളൊക്കെ, ഇത്തരം ഈ തേർഡ് റെസ്റ്റ് പിന്നെ ഗുണ്ടകളൊക്കെ ഇവിടെ വിലസുന്നത് പോലീസ് സേനയിൽ വരെ. എന്നിട്ട് ഉന്നത ഉദ്യോഗസ്ഥന്മാർ അവർക്ക് ഒത്താശ, പുച്ഛം തോന്നണം. നല്ലവരായ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് ഒരു ബിഗ് സല്യൂട്ട് എടുക്കുക. നിങ്ങളൊന്ന് ഇത്തരം ആളുകളെ തീറ്റിപ്പോറ്റുന്ന, ഇത്തരം ആളുകളെ നെറികെട്ടവർ ഒരു കാരണവശാലും, കാരണം നിങ്ങൾക്ക് മാതാപിതാക്കളും നിങ്ങൾക്കും ജ്യേഷ്ഠനീയന്മാരില്ലേ, നിങ്ങൾക്കും കൂട്ടുകുടുംബമില്ലേ, നിങ്ങൾക്കും മക്കളുണ്ടാകുന്നില്ലേ? നിങ്ങൾ ചെയ്യുന്ന പാപം കൊന്ന പാപം തിന്നാ തീരുന്നു പറഞ്ഞ മാതിരി നിങ്ങളൊക്കെ അനുഭവിച്ചിട്ട്, നിങ്ങളൊക്കെ നരകയാതന അനുഭവിച്ചിട്ട് പഴുത്ത് പുഴു അരിച്ചിട്ട് ഇത്തരം തമ്മാടികളൊക്കെ ചത്തുപോകുള്ളൂ. തമാശ പറയില്ല, വളരെ വേദനാജനകം. പറയണ്ടെന്ന് കരുതിയതാ. ഇൻഷാ അല്ലാഹ്.